Praise the Lord. എല്ലാവർക്കും ഒരിക്കൽ കൂടി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തക പഠനം 10-ാം അധ്യായം, അതിൻ്റെ പ്രാരംഭവാക്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ടിടയായി. ചെറുപുസ്തകത്തിനെക്കുറിച്ചാണ് നാം ചിന്തിച്ച് നിർത്തുവാനായിട്ടിടയായത്. അപ്പോൾ തന്നെ ദൂതൻ ആകാശത്തിലേക്ക് കൈ ഉയർത്തി പ്രതിജ്ഞ ചെയ്യുന്ന, സത്യം ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ മാഹാത്മ്യവും നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കുവാനായിട്ടിടയായി. ദൈവത്തിൻ്റെ ശബ്ദമെന്ന് പറയുമ്പോൾ അത് സങ്കീർത്തനത്തിൽ 29-ാമത്തെ സങ്കീർത്തനത്തിൽ നിന്ന് നാം അത് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. അവിടെ ആ 7 നിലയിൽ ദൈവശബ്ദം അവിടെ വിവരിച്ച് കാണുവാനായിട്ട് ഇടയാകുന്നുണ്ട്. ഏതാണ്ട് അതിനോട് സമാനമായിട്ടാണ് ഇവിടെ 7 ഇടിമുഴക്കം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ആ 7 ഇടിമുഴക്കിയത് എഴുതാതെ വിട്ടേക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എഴുതണ്ട എന്ന് യോഹന്നാനോട് പറയുകയുണ്ടായി. അവിടെ ആ ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ വലിയ ഗാംഭീര്യം, അതിൻ്റെ മഹാത്മ്യം നാം ചിന്തിച്ചപ്പോൾ അത് ശക്തിയോടെ മുഴങ്ങുന്നതാണ് എന്ന് കാണുവാനായിട്ട് ഇടയായി. മഹിമയോടെ മുഴങ്ങുന്നതാണ്, ദേവദാരുക്കളെ തോലിരിക്കുന്നതാണ്, അത് അഗ്നിജ്വാലകളെ ചിഹ്നിക്കുന്നു, മരുഭൂമിയെ നടുക്കുന്നു, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു. അതുപോലെ തന്നെ അത് വനങ്ങളെ തോലിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ടിടയായി. അപ്പം ഇത്രയും നിലയിൽ ആ ദൈവശബ്ദത്തിൻ്റെ 7 അലങ്കാരികമായ വർണ്ണന സങ്കീർത്തനത്തിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ടിടയായി. ഈ ഇടിമുഴക്കവും ദൈവശബ്ദവും ഒക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മിലുള്ള ജിജ്ഞാസയെ അകറ്റുക, അതല്ല എന്ന് വരികിൽ നമ്മുടെ അന്വേഷണ ത്വരയെ സംതൃപ്തിപ്പെടുത്തുക എന്ന ആ ലക്ഷ്യത്തിനേക്കാൾ ഉപരിയായി അതല്ല, അല്ലെങ്കിൽ നമ്മളുടെ അന്വേഷണത്തിന്, ജിജ്ഞാസയ്ക്ക് ഒരു വിരാമമിട്ട് തരിക എന്നുള്ളതല്ല ദൈവവചനത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അത് നമ്മുടെ ഗുണീകരണത്തിനും ശാസനത്തിനും നീതിയിലെ അഭ്യാസനത്തിനുമാണ് എന്ന് നാം തിമൊഥെയോസിൻ്റെ ലേഖനത്തിൽ അത് വായിക്കുന്നുണ്ട്. 2 തിമൊഥെയോസ് അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ അവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസികമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസനത്തിനും പ്രയോജനമുള്ളതാകുന്നു എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് പുതിയ നിയമത്തിൽ ഉപദേശം തന്നിരിക്കുന്നു. അപ്പോൾ ഈ ഇടിമുഴക്കത്തിൻ്റെ മറവിലോ അതല്ലെങ്കിൽ അതല്ല എന്ന് വരികിൽ ഈ യഹോവയുടെ ശബ്ദം അത് ഈ മരുഭൂമിയെ നടുക്കുകയും മാൻപേടകളെ പ്രസവിക്കുമാറാക്കുകയും വനത്തിൻ്റെ വൃക്ഷങ്ങളുടെ തോലുരിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ബുദ്ധിയിൽ ഗ്രഹിക്കുവാൻ പ്രയാസമുള്ള കാര്യമാണെങ്കിലും ഇവിടെ തിമൊഥെയോസിൻ്റെ ലേഖനത്തിൽ നമുക്ക് വളരെ വ്യക്തമാകുന്ന രീതിയിൽ മനസ്സിലാക്കി തരുന്ന ഉപദേശമാണ് നാം 2 തിമൊഥെയോസ് 3:16 വായിക്കുന്നത്. അപ്പം നമ്മുടെ ഗുണീകരണത്തിനാണ്, നമുക്ക് നീതിയിൽ അഭ്യസിച്ചു വരുന്നതിനാണ് ദൈവവചനം. അപ്പം അതിനകത്ത് വെളിപ്പെട്ടു വരുന്ന രഹസ്യങ്ങളുണ്ടാകാം, വെളിപ്പെടുത്താത്തതും ഉണ്ടാകാം. വെളിപ്പെട്ടതൊക്കെ നമുക്ക് വളരെ ലളിതമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ വെളിപ്പെടാത്തത് അന്വേഷിച്ച് അത് കിട്ടാതെ വരുമ്പോൾ ദൈവവചനത്തിന് അടിസ്ഥാനമില്ല എന്ന് പറയുവാനായിട്ടല്ല. അത് ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നത് അത് യഹോവയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ യഹോവ തൻ്റെ സ്വന്തം തീരുമാനത്താലാണ് അങ്ങനെ ചെയ്യുന്നത്. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ യഹോവയ്ക്കുള്ളത് ആകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുവല്ലോ. തിരുവചനം അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എല്ലാം വെളിവാക്കി തന്നിട്ടില്ല. നമ്മുടെ ഗുണീകരണത്തിനും ശാസനത്തിനും നീതിയിലെ അഭ്യാസനത്തിനും കാരണമായ കാര്യങ്ങളാണ് ദൈവവചനത്തിൽ കൂടി നമുക്ക് തന്നിരിക്കുന്നത്. ആ നിലയിൽ നമ്മൾ 6-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ പിന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഇനി കാലമുണ്ടാകുകയില്ല. ഏഴാമത്തെ ദൂതൻ കാഹളമൂതുവാനിരിക്കുന്ന നാദത്തിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ മർമ്മം അവൻ തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവർത്തിയാകുമെന്ന് ആകാശവും അതിലുള്ളതും ഭൂമിയും അതിലുള്ളതും സമുദ്രവും അതിലുള്ളതും സൃഷ്ടിച്ചവനായി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ ചൊല്ലി സത്യം ചെയ്തു. അപ്പം അവിടെ ദൂതൻ്റെ സത്യം അത് അത്യുന്നതനായ ദൈവത്തെ അവൻ്റെ സന്നിധിയിലേക്ക് കൈ ഉയർത്തി സത്യം ചെയ്യുമ്പോൾ ഈ ദൈവവചനത്തിൻ്റെ സ്വീകാര്യത, ആ ദൈവവചനത്തിൻ്റെ സ്ഥിരത എല്ലാമാണ് അവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പം ആ ദൈവ സന്ദേശം, അത് ഈ ദൈവ സന്ദേശം അവിടെ കാണുന്നത് അത് സ്ഥിരമായ ഒന്നാണ് എന്ന് ദൂതൻ കൈയുയർത്തി സത്യം ചെയ്യുകയാണ്. ദൂതൻ അങ്ങനെ കൈ ഉയർത്തി സത്യം ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇത് ഒരു നാളും മാറിപ്പോകാത്ത ദൈവത്തിൻ്റെ വചനമാണ് എന്നാണ് നാം ഗ്രഹിക്കേണ്ടത്. കാരണം ഈ പശ്ചാത്തലം ഇവിടെ വായിക്കുമ്പോൾ, 10-ാം അധ്യായത്തിൻ്റെ പശ്ചാത്തലം വായിക്കുമ്പോൾ അതിൻ്റെ ശൈലി കൊണ്ട് ഏകദേശം അന്ത്യകാല സന്ദേശമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അവിടെ ഒരു വാക്യം നമുക്ക് കാണുവാൻ കഴിയുന്നത്, കാലമുണ്ടാകുകയില്ല എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട ശബ്ദം പിന്നെ എന്നോട് സംസാരിച്ചു, നീ ചെന്ന് സമുദ്രത്തിന്മേലും ഭൂമിമേലും നിൽക്കുന്ന ദൂതൻ്റെ കയ്യിൽ തുറന്നിരിക്കുന്ന പുസ്തകം വാങ്ങുക എന്ന് കൽപ്പിച്ചു. അപ്പോൾ അവിടെ ദൂതൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്ന പുസ്തകം തുറന്നിരിക്കുകയാണ്. തുറന്നിരിക്കുക എന്ന് പറയുമ്പോൾ നിലവിൽ ആ പുസ്തകത്തിന് ഉപയോഗമുണ്ട്, അത് പ്രയോഗത്തിലിരിക്കുന്ന പുസ്തകമാണ്. അങ്ങനെയാണ് നമ്മളത് കാണുവാനായിട്ട് ഇടയായത്. അതല്ല എന്ന് വരികില്ല സുവിശേഷം. ഇന്ന് സുവിശേഷത്തിൻ്റെ പ്രസക്തി അത് നാം മറ്റുള്ളവരോട് പറയുവാൻ തക്കവണ്ണം ദൂതൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി, കർത്താവിൽ നിന്ന് വാങ്ങി അത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനായിട്ട് അവിടെ നമുക്ക് ദൈവത്തിൻ്റെ സന്ദേശം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആലോചന അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ വലങ്കൈ ആകാശത്തേക്ക് ഉയർത്തി ഇനി കാലമുണ്ടാകുകയില്ല എന്നാണ് ഒരു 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 സന്ദേശം കാണുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഇപ്പോൾ വായിച്ചത്, പുറകിൽ വായിച്ചത്, ഈ പുസ്തകം അത് വാങ്ങി മറ്റുള്ളവരോട് പ്രസംഗിക്കുവാൻ പറഞ്ഞു. വിശേഷാൽ 11-ാം വാക്യം, നീ ഇനിയും അനേകം വംശങ്ങളെയും ജാതികളെയും ഭാഷകളെയും രാജാക്കന്മാരെയും കുറിച്ച് പ്രവചിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കാലമുണ്ടാകുകയില്ല എന്ന് പറയുകയും അതേസമയം തന്നെ യോഹന്നാനോട് പറയുകയാണ്, നീ അനേക വംശങ്ങളെയും ജാതികളെയും രാജാക്കന്മാരെയും കുറിച്ചൊക്കെ പ്രവചിക്കേണ്ടി വരും. അപ്പോൾ അത് ഒരു നമ്മുടെ ചിന്തയിൽ വരുമ്പോൾ അത് ഒരു മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം കാലമില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, പ്രസംഗിക്കാൻ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉത്തരവാദിത്വം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സന്ദേശം അത് അന്ത്യകാല സന്ദേശമായി ദൈവം മാനവരാശിക്ക് കൊടുക്കുമ്പോൾ സുവിശേഷം എന്നത് കാലത്തിൻ്റെ യുഗത്തിൻ്റെ അന്ത്യ സന്ദേശമായി മാനവരാശിക്ക് കൊടുക്കുമ്പോൾ അത് കേട്ട് ഗ്രഹിച്ച് ഓരോരുത്തരും പങ്കുവച്ച് കർത്താവിൻ്റെ മഹിമ, കർത്താവിൻ്റെ വീണ്ടെടുപ്പ്, കർത്താവിലുള്ള പാപക്ഷമ, കർത്താവ് തരുന്ന നിത്യരക്ഷ, കർത്താവ് തരുന്ന നിത്യമായ സ്വർഗരാജ്യം, ഇതൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ നിത്യനാശത്തിൽ നിന്ന് വിടുവിക്കുവാൻ ആ ദൂതൻ്റെ കയ്യിൽ നിന്നുള്ള പുസ്തകം വാങ്ങി ഞാനും നിങ്ങളും പ്രയോജനപ്പെടുത്തണമെന്നുള്ള വലിയ സന്ദേശമാണ് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കാലം ഇല്ലാതെ വരുന്ന ഒരു സമയം വരുന്നു, ഇനി കാലം ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവം തൻ്റെ ശബ്ദം മുഴക്കിക്കഴിഞ്ഞാൽ അതിനുശേഷം ഇനി കാലം ഉണ്ടാകില്ല, 7 ഇടിമുഴക്കം. അപ്പോൾ ദൈവത്തിൻ്റെ സന്ദർശന കാലം അല്ലെങ്കിൽ ദൈവശബ്ദം മുഴങ്ങുന്നു, ആ സന്ദർഭത്തിൽ പിന്നീട് കാലമുണ്ടാകുക ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ ആ കാലത്ത് ദൈവത്തിൻ്റെ മർമ്മം അവൻ തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവർത്തിയാകുമെന്ന് ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും സാക്ഷി നിർത്തി സത്യം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ദൈവം പറഞ്ഞതെല്ലാം നിവർത്തിയാകും. അതാണ് ആ വചനത്തിൻ്റെ ഇമ്മ്യൂട്ടബിലിറ്റി, അതാണ് അതിൻ്റെ സ്ഥിരത, അതാണ്. അത് ഒരിക്കലും മാറുന്നതല്ല. ആകാശവും ഭൂമിയും മാറിപ്പോയാലും ദൈവത്തിൻ്റെ വചനം ഒരിക്കലും മാറുകയില്ല എന്ന് നാം ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നു, ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ദൈവത്തിൻ്റെ വചനം ഇവിടെ പറയുന്നത് ഇത് ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് കാലമുണ്ടാകുകയില്ല. അതിനു മുമ്പ് ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരോട് പറയുവാൻ ദൈവം നമ്മെ ഓർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ദൈവവചനം നിവർത്തിയാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ വിശേഷിച്ച വെളിപ്പാടിൽ നമ്മളോട് സംസാരിച്ചിരിക്കുന്നത് ഒക്കെ നിവർത്തിയാകുന്ന സംഭവങ്ങളാണ്. അതല്ലാതെ അത് ചെറിയ ഒരു കഥയോ അതല്ല എന്ന് വരികിൽ സാങ്കല്പികമായിട്ട് രചിച്ചതോ ഒന്നുമല്ല. ഇത് ദൈവം നടപ്പാക്കുവാൻ, ദൈവത്തിൻ്റെ നിത്യപദ്ധതിയിൽപ്പെട്ട് നടപ്പാക്കുവാനായിട്ട് ദൈവം ആഗ്രഹിച്ച് എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്. അത് ദൈവശബ്ദം മുഴങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അത് നമുക്ക് കേൾപ്പാൻ കഴിയുമെന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ മർമ്മം, ദൈവത്തിൻ്റെ മർമ്മം. അപ്പോൾ ദൈവത്തിൻ്റെ മർമ്മം എന്ന് പറയുമ്പോൾ അത് നമ്മൾ തിമത്യോസിൻ്റെ ലേഖനത്തിൽ ആ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. ആ ഭാഗം കൂടെ ഒന്ന് വായിച്ചിട്ട് മുമ്പോട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവിടെ നമ്മൾ വായിക്കുന്നത് തിമത്യോസിൻ്റെ ലേഖനം അതിൻ്റെ 1 തിമത്യോസ് അതിൻ്റെ ഒരു വാക്യം ഇങ്ങനെയാണല്ലോ വായിക്കുന്നത്. ഞാൻ വേഗത്തിൽ നിന്റെ അടുക്കൽ വരുമെന്ന് ആശിക്കുന്നു. താമസിച്ചാലോ സത്യത്തിൻ്റെ തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിൻ്റെ സഭയാകുന്ന ദൈവാലയത്തിൽ നടക്കേണ്ടത് എങ്ങനെയെന്ന് നീ അറിയേണ്ടതിന് ഇതെഴുതുന്നു. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാം വണ്ണം വലിയതാകുന്നു. അപ്പോൾ ഒരു മർമ്മമുണ്ട്. ദൈവഭക്തിക്ക് ഒരു മർമ്മം ദൈവം നൽകി തന്നിട്ടുണ്ട്. മർമ്മത്തിനെക്കുറിച്ച് നമുക്ക് ഏതാണ്ട് തിരുവചനത്തിലെ 10-14 റെഫറൻസ് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ മർമ്മം ഒന്ന് ഇവിടെ ദൈവഭക്തിയുടെ മർമ്മം. ആ ദൈവഭക്തിയുടെ മർമ്മം എന്ന് പറയുമ്പോൾ അത് യേശുക്രിസ്തുവിൻ്റെ അവതാരം, അവൻ്റെ വെളിപ്പാട്, അവൻ്റെ ക്രൂശുമരണം, അവൻ്റേതായിട്ടുള്ള ഉയർപ്പ്, അവൻ്റേതായിട്ടുള്ള വീണ്ടെടുപ്പ്, അവൻ്റേതായിട്ടുള്ള ആ പാപമില്ലാത്ത സ്തുതി, അങ്ങനെ ദൈവഭക്തിക്ക് വളരെ അടിസ്ഥാനപരമായ മർമ്മങ്ങളുണ്ട്. ഇത് നമ്മുടെ ബുദ്ധിയിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നതല്ല. ഉദാഹരണത്തിന് യേശുക്രിസ്തുവിൻ്റെ ജനനം, ആ ജനനം ബുദ്ധി കൊണ്ട് നാം കണ്ടാൽ അതിനെ നമുക്ക് തർക്കിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ അവിശ്വസിക്കേണ്ടതായിട്ടോ വരും. എന്നാൽ യേശുക്രിസ്തു പിതാവായ ദൈവത്തിൽ നിന്ന് ആത്മാവിനാൽ ഭുജാതനായി എന്ന് പറയുമ്പോൾ അവിടെ ചില ആത്മിക സത്ത നമ്മിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു രഹസ്യം വിശ്വസിക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് കഴിയത്തുള്ളൂ. അപ്പോൾ ദൈവഭക്തിയുടെ മർമ്മമെന്ന് പറയുന്നത് അതവിടെ പറഞ്ഞിട്ടുണ്ട്, ജഡത്തിൽ വെളിപ്പെടുക. ആ ജഡത്തിൽ വെളിപ്പെടുക എന്ന് പറയുമ്പോൾ അതൊരു മർമ്മമായിരുന്നു. അവൻ അനാദിയായിരുന്നവൻ, ആരംഭമില്ലാത്തവൻ, അവസാനമില്ലാത്തവൻ, സകലത്തിനെയും സൃഷ്ടിച്ചവൻ. അവൻ സാധാരണ ഒരു സ്ത്രീയിൽ ഒരു അണ്ഡമായി വന്ന് പിറക്കുക എന്ന് പറയുമ്പോൾ മാനുഷിക ബുദ്ധിക്ക് അത് മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും പ്രയാസമാണ്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ അതിനു വേണ്ട ആ ബുദ്ധിയും ഉൾക്കാഴ്ചയും തരുന്നുവെങ്കിൽ അതാണ് മർമ്മം. ആ മർമ്മത്തിനെ മനസ്സിലാക്കുവാൻ, ആ ദൈവഭക്തിയുടെ മർമ്മം അത് ഗ്രഹിക്കുവാനായിട്ടുള്ള ഗ്രാഹ്യശക്തി നമ്മിൽ തരുകയാണെങ്കിൽ ഈ ജഡാവതാരത്തെ നമുക്ക് ഒരു സംശയം കൂടാതെ വിശ്വാസത്താൽ ഉൾക്കൊള്ളുവാനായിട്ട് കഴിയും. ആത്മാവിൽ അവൻ നീതീകരിക്കപ്പെട്ടു. നമുക്കറിയാം, സകല മനുഷ്യരും പാപം ചെയ്ത് പാപത്തിൻ്റെ വഴിയെ ജീവിച്ചപ്പോൾ, പാപികളായിട്ട് ജീവിച്ചപ്പോൾ ഒരേ ഒരു വ്യക്തി മാത്രമാണ് ദൈവസന്നിധിയിൽ നീതിയായി, നീതിയോടെ മാനവരാശിക്കയുടെ വീണ്ടെടുപ്പിനായി ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് കഴിഞ്ഞത്. അതാ മുതൽ ഇന്ന് വരെയും ജീവിച്ച സകല മനുഷ്യരും പാപികളായി, അല്ലെങ്കിൽ ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി, ദൈവത്തിൻ്റെതായിട്ടുള്ള ഹിതത്തിൽ നിന്ന് മാറിപ്പോയി ജീവിക്കുമ്പോൾ ഇവിടെ ഒരുവൻ, ആമേൻ ഹല്ലേലൂയ, നമുക്ക് വേണ്ടിയിട്ട് ആമേൻ ആമേൻ അവന് നീതിയുള്ളവനായി തീർന്നു. ആരുടെ മുമ്പിൽ? പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ, സകല മാനവരാശിയുടെ മുമ്പിൽ, ന്യായപ്രമാണത്തിൻ്റെ മുമ്പിൽ, ലോകതത്വങ്ങളുടെ മുമ്പിൽ അവൻ നീതിയുള്ളവനായി തീരുവാനായിട്ട് ഇടയായി. Praise the Lord. അപ്പോൾ ആ നീതി അത് നമ്മളെ നീതിയിലേക്ക് നടത്തുവാനായിട്ടാണ്, നമ്മെ നിത്യരാജ്യത്തിലേക്ക് നടത്തുവാനായിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അവൻ ദൂതന്മാർക്ക് പ്രത്യക്ഷനായി. പല നിലയിൽ അവൻ ദൂതന്മാർക്ക് സൃഷ്ടി മുതലേ പ്രത്യക്ഷനായിക്കൊണ്ടിരിക്കുന്നു. അത് അവൻ്റെ ഐഹിക ജീവിത സമയം വരെയും അത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പല നിലയിൽ, പല സന്ദർഭങ്ങളിൽ ആ ദൈവത്തിൻ്റെ തേജസ്, ആ ദൈവത്തിൻ്റെ മാഹാത്മ്യം പല നിലയിൽ അത് ദൂതന്മാർക്കും ദൈവത്തിൻ്റെ ദാസന്മാർക്കും ഒക്കെ വെളിപ്പെടുവാനായിട്ട് ഇടയായി. മാത്രവുമല്ല, അവൻ മരിച്ചടക്കപ്പെട്ട് ഉയർത്തു സ്വർഗത്തിൽ പോയതിന് ശേഷം വീണ്ടും അവന് പ്രത്യക്ഷനാകുവാനായിട്ട് ഇടയായി. മാനവരാശിയിൽ അവൻ്റെ തേജസ്സിനെ കാണിക്കുവാൻ, അവൻ്റെ മഹിമയെ കാണിക്കുവാൻ ഒക്കെ ഇടയായി. ഇത് ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു. ഇന്ന് ആമേൻ ഹല്ലേലൂയ പ്രസംഗിക്കപ്പെടുന്ന ഒരു ആമേൻ കുറവ് സംഭവിക്കാത്ത, മാറ്റം സംഭവിക്കാത്ത ഒരു പ്രസംഗ വിഷയമുണ്ടെങ്കിൽ മേൽക്കുമേൽ വർദ്ധിച്ചു വരുന്ന, മേൽക്കുമേൽ ശക്തി പ്രാപിക്കുന്ന, മേൽക്കുമേൽ തേജസ് പ്രാപിക്കുന്ന, മേൽക്കുമേൽ അധികാരിത ഏറ്റെടുക്കുന്ന പ്രസംഗ വിഷയമുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗം മാത്രമാണ്. മറ്റൊരു പ്രസംഗവും ഇത്ര കാലം നീണ്ടു നിന്നിട്ടില്ല. മറ്റൊരു പ്രസംഗവും ഇത്ര കാലം ശക്തിയോടെ പ്രവർത്തിച്ചിട്ടില്ല. മറ്റൊരു പ്രസംഗത്തിനും ഇത്ര കാലം അത്ഭുതങ്ങളെ ചെയ്യുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നാൽ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗം അത് സൗഖ്യമാക്കുന്നതാണ്, അത് വിടുതൽ നൽകുന്നതാണ്, സമാധാനം നൽകുന്നതാണ്, ആശ്വാസം നൽകുന്നതാണ്, നിത്യജീവനെ നമുക്ക് നൽകുന്നതാണ്, പാപങ്ങളെ ക്ഷമിച്ചു നൽകുന്നതാണ്. സ്തോത്രം. അപ്പോ അവിടെ പറഞ്ഞിരിക്കുന്നത് ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു യേശു ക്രിസ്തുവിന്റെ മഹത്വമാർന്ന ആ ആ ആ വിഷയം, അവൻ്റെ ആമേൻ അവതാരം, അവൻ്റെ നീതീകരണം, മരണം, ഉയർപ്പ്, ഇതെല്ലാം ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു. അനേക ആളുകൾ കേട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാനായിട്ട് ഇടയായി. അപ്പൊ ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു. ഇന്ന് ലോകമെമ്പാടും വിശ്വസിക്കുന്ന ഒരു സത്യമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിൻ്റെ മാർമിക സത്യം മാത്രമാണ്. ലോകത്തിൽ സകല ആളുകളും വിശ്വസിക്കുന്നത്, അതാരായാലും ശരി, അവരെല്ലാവരും ആമേൻ ഹല്ലേലൂയ വിശ്വസിക്കുന്നത് യേശു ക്രിസ്തുവിലുള്ള ആമേൻ ഹല്ലേലൂയ അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വമാണ് ആമേൻ ലോകം വിശ്വസിക്കുന്നത്. അല്ലാത്തതെല്ലാം ആമേൻ നമുക്കറിയാം, അതിന് താൽക്കാലികമായോ ചില കാലങ്ങൾക്ക് വേണ്ടി മാത്രമോ, അതല്ലെങ്കിൽ ചില യുഗം, ചില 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 വ്യക്തികളിലേക്ക് മാത്രമോ, ചില സംസ്കാരങ്ങളിലേക്ക് മാത്രമോ ഒതുങ്ങിപ്പോകുന്നതാകുമ്പോൾ ലോകത്തിൽ പ്രസംഗിക്കപ്പെട്ട, സർവ്വലോകത്തിലും പ്രസംഗിക്കപ്പെട്ട, സർവ്വ സൃഷ്ടികളോടും പ്രസംഗിക്കപ്പെട്ട ഒരൊറ്റ വിഷയമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷമെന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവൻ തേജസ്സിൽ എടുക്കപ്പെട്ടു, തേജസ്സിൽ അവൻ എടുക്കപ്പെട്ടു. ഹല്ലേലൂയ. അവൻ ഹല്ലേലൂയ മാനവരാശിയിലെ വീണ്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവൻ ആ ദൈവ തേജസ്സോടുകൂടെ സ്വർഗോന്നതകളിലേക്ക് എടുക്കപ്പെട്ടു. അപ്പൊ ഇങ്ങനെ യേശുക്രിസ്തുവിനുള്ള ദൈവിക മർമ്മം അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അത് നമുക്ക് വളരെ വളരെ ശക്തിയോടും വളരെ വളരെ അടിസ്ഥാനപരമായിട്ടും വിശ്വസിക്കുവാനായിട്ടും അവൻ നമുക്കത് കഴിയുന്നതാണ് എന്ന് നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയുന്നു. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മർമ്മങ്ങൾ, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള മർമ്മം, ദൈവഭക്തിയുടെ മർമ്മം, 7 നക്ഷത്രത്തിൻ്റെ മർമ്മം ഈ വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല മർമ്മങ്ങളും കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ബാബിലോണിൻ്റെ മർമ്മം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മാവിൽ അന്യഭാഷ പറയുമ്പോൾ അതൊരു മർമ്മമാണ്. നമ്മൾ സ്പീക്കിംഗ് ഇൻ ടങ്സ്, അത് ഒരു മർമ്മമായിട്ട്, അതൊരു രഹസ്യമായിട്ട് നമുക്ക് കൊരിന്ത്യ ലേഖനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു മർമ്മങ്ങൾ, ദൈവത്തിൻ്റെ അഗാധത്വം, അതൊരു മർമ്മമാണ്. നമ്മൾ നേരത്തെ ചിന്തിച്ചു പോയതാണ് ഈ കാര്യങ്ങളൊക്കെ. ദൈവത്തിൻ്റെ മർമ്മം അതൊരു മർമ്മമാണ്. ജാതികൾ കൂട്ടവകാശികളാകുന്നു എന്നുള്ളതൊരു മർമ്മമാണ്. അതായത് സ്വന്തം ജനത്തിനോടുകൂടെ ജാതികളായിരിക്കുന്നവരും കൂട്ടവകാശികളാകുന്നത് ഒരു മർമ്മമാണ്. ക്രിസ്തുവും സഭയും തമ്മിലുള്ള ഒരു മർമ്മമാണ്. സുവിശേഷം ഒരു മർമ്മമാണ്. ഇങ്ങനെ ധാരാളം മർമ്മങ്ങൾ, 10-14 മർമ്മങ്ങൾ അവൻ നമുക്ക് തിരുവചനത്തിൽ ഓടിച്ചു നോക്കിയാൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ പറയുന്നത് ക്രിസ്തു കേന്ദ്രീകൃതമായ, ക്രിസ്തുവിൽ മാത്രം അർപ്പിതമായ ശക്തമായ ഒരു സുവിശേഷത്തിൻ്റെ മർമ്മമാണ്. ആ മർമ്മം ഗ്രഹിക്കുവാനും അത് നമ്മുടെ ബുദ്ധിയുപദേശത്തിനും ഗുണീകരണത്തിനും ശാസനത്തിനും പ്രയോജനപ്പെട്ടതായി തീരുവാൻ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. അപ്പോൾ ഈ ചെറു പുസ്തകമെന്ന് പറയുന്നത് അതിൻ്റെ പദ്ധതികൾ എല്ലാം അത് എല്ലാ പദ്ധതികളും ഉൾക്കൊള്ളുന്ന, ഉപദേശങ്ങൾ ഉൾക്കൊള്ളുന്ന, ദൈവത്തിൻ്റെ ഗുണീകരണത്തിനും ശാസനത്തിനും ആയിട്ടുള്ള ഉപദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പദ്ധതിയാണ് ഈ ചെറു പുസ്തകത്തിൽ ഉള്ളത്. നമ്മളതിൻ്റെ ബിബ്ലിയ, ബിബ്ലിയോ, ബിബ്ലിയാരിഡിയോൺ എന്നുള്ള പദങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ ആ ചെറു പുസ്തകം എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ വചനം നമുക്ക് തന്നിരിക്കുന്ന ഏതാനും പോർഷൻ, അല്ലെങ്കിൽ ദൈവം നമ്മളോട് സംസാരിച്ചിരിക്കുന്ന ആ ദൈവത്തിൻ്റെ വചനം അത് ഇന്ന് നമ്മുടെ ഗുണീകരണത്തിനും ശാസനത്തിനും അവൻ നീതിയിലെ അഭ്യസനത്തിനും ഒക്കെ അവൻ പ്രയോജനമുള്ളതായി തീരട്ടെ എന്ന് നമുക്ക് ഓർക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ ആ ചെറു പുസ്തകം സുവിശേഷത്തിനോട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. കാരണം അത് പ്രസംഗിച്ചു എന്നാണ് പറഞ്ഞത്. അനേകം രാജ്യങ്ങളിലും ജാതികളിലും വംശങ്ങളിലും രാജാക്കന്മാരുടെ ഇടയിലും അതിനെ പ്രസംഗിച്ച് അതിനെ സുവിശേഷത്തോട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് സുവിശേഷ നിത്യമായ ഒരു സുവിശേഷത്തിൻ്റെ ഭാഗമാണ് ഈ ചെറുപുസ്തകമെന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അത് കയ്പ് നിറഞ്ഞതാണ്, മധുരമുള്ളതാണ്. നമുക്കറിയാം, സുവിശേഷം പെട്ടെന്ന് ആർക്കും അത്ര ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുന്നില്ല. അവരുടെ ജീവിതത്തിലെ ദുശീലങ്ങൾ വിട്ടു പോരുവാനായിട്ട് ചിലപ്പോൾ അതവർക്ക് കയ്പ് നിറഞ്ഞതായിരിക്കും. എന്നാൽ അതിൽ നമ്മൾ ശീലിച്ചു വരുമ്പോൾ അത് നമുക്ക് ഏറ്റവും മധുരമായി തീരുവാനായിട്ട് ഇടയാകും. അപ്പോൾ സുവിശേഷം എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് പ്രഥമ ദൃഷ്ടിയ അതിന് കയ്പുണ്ടെങ്കിലും അതല്ല എന്ന് വരികിൽ അത് നമുക്ക് പ്രായോഗികമാക്കുവാൻ നാം അത് ബുദ്ധിമുട്ട് രണ്ട് തരത്തിലും അതിനെ പറയാം. പ്രായോഗികമാക്കുവാൻ ബുദ്ധിമുട്ട് ആദ്യ സ്ഥലങ്ങളിൽ അനുഭവിക്കുമ്പോൾ ശീലിച്ചു വരുമ്പോൾ ആമേൻ, ഹല്ലേലൂയ, അത് വേറിയ അനുഗ്രഹമായി തേനിലും തേൻകട്ടയിലും മധുരമുള്ളതായി നമുക്ക് തീരുവാനായിട്ട് ഇടയാകും. അപ്പോൾ തന്നെ മറ്റു മറു സൈഡ് നമുക്കൊന്ന് ചിന്തിക്കാം. ചില ആളുകൾ ഇത് മധുരമെന്നോർത്ത് ആദ്യം തന്നെ അതിനെ, അങ്ങനെയാണല്ലോ ദൈവവചനത്തിൽ പറയുന്നത്, അത് വായിൽ മധുരിക്കും. പക്ഷേ അതിൻ്റെ അഭ്യാസനത്തിലേക്ക് വരുമ്പോൾ, അതിൻ്റെ പ്രാക്ടീസിലേക്ക് വരുമ്പോൾ, ആ ഒരു സിനിമ കാണാൻ പാടില്ല, ആഭരണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ആമേൻ ഹല്ലേലൂയ, മറ്റ് ലോകമോഹങ്ങൾ പാടില്ല, കൺമോഹം പാടില്ല, ജഡമോഹം പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഡോൺസ് വരുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള കുറേ അരുതുകൾ വരുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് കയ്പായിട്ട് തോന്നുവാനായിട്ട് ഇടയാകും. അതിലെ ശിക്ഷണങ്ങൾ കയ്പായിട്ട് തോന്നിയാലും ഹല്ലേലൂയ, അതൊരിക്കൽ മധുരിക്കുന്ന, ഒരിക്കൽ ഹല്ലേലൂയ തേൻകട്ടയിലും അധികമായിട്ട് മധുരിക്കുന്ന ഒരു വലിയ ആമേൻ ഹല്ലേലൂയ സമയം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ദൈവവചനം ആമേൻ അത് കഴിക്കുന്നതാണെങ്കിലും അതല്ല എന്ന് വരികിൽ നമ്മുടെ ജീവിതത്തിൽ അത് ഉൾക്കൊള്ളുവാൻ പ്രയാസമുണ്ടെങ്കിലും അതിനെ ഏറ്റെടുത്താൽ ഹല്ലേലൂയ മധുരിക്കുന്ന നല്ല അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിക്കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹത്വം നമ്മുടെ കർത്താവിനുണ്ടാകുമാറാകട്ടെ. യേശു ക്രിസ്തു നാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി വന്ദനം അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.